എന്തോ ഒരു കാരണവശാൽ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
മറ്റേത് ബെഡിലിങ്ങനെ കിടക്കല്ലേ, എൻ്റെ വിചാരം ബാക്ക് പെയിൻ ആണെന്നാ. ഈ ക്യാമറ ബാഗ് പുറകിലുള്ളതുകൊണ്ട് ക്യാമറ ക്യാമറ വട്ടൊടിഞ്ഞു പോയി, ആരൊക്കെ ഇവിടെ തളർന്നു പോയി, പാരലൈസറെ. എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
നമസ്തേ.
ഡോക്ടർ ടിറ്റി നമസ്കാരം. എനിക്കിന്ന് രാവിലെ വന്ന ഒരു കോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ ഒരു ക്ലയൻറ്റാണ്. അദ്ദേഹത്തിന് ഒരു കാറിൻ്റെ അകത്ത് കയറാൻ പോകുന്നതിന് മുന്നേ അതിരാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. വണ്ടിയിൽ കാലെടുത്ത് വെക്കുകയല്ല, തല ചെന്നിടിച്ച് നേരെ പുറകോട്ട് മറിഞ്ഞു വീണു.
ആ
മറിഞ്ഞു വീണതിന് ശേഷം ഓർമ്മ നഷ്ടപ്പെട്ടു. ഏകദേശം ഒരു മൂന്ന് ദിവസം I C യുവിലായിരുന്നു. അപ്പം എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഓർമ്മയില്ല. അപ്പോൾ ഈ സമയത്ത് ഒരു കാര്യം കാണുക, I C U കിടന്നു സ്വന്തം മരിച്ചുപോയ അച്ഛനും അമ്മയും വരുന്നു. ഈ ഈ ലേഡീനെ, ഒരു സ്ത്രീയാണ്, ഈ ലേഡീനെ വിളിക്കുന്നു, വാ കൂടെ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ ആകെ ആദ്യം ഷോക്കായിപ്പോയി, ഇതെന്താണ് മരിച്ചുപോയ അച്ഛനും അമ്മ അമ്മയാണല്ലോ വന്ന് നിൽക്കുന്നത്, പിന്നെ എന്താണ് ഇവർ വന്ന് വിളിക്കുന്നത് എന്നുള്ളൊരു ആകെ ഷോക്കായിപ്പോയി. സ്വപ്നമാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ ലേഡി പറഞ്ഞു, ഇല്ല എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ മകന് ചില പ്രശ്നങ്ങളും എൻ്റെ വീട്ടിൽ കുറച്ച് സിവിയർ ഇഷ്യൂസും നടന്നുകൊണ്ടിരിക്കുക, ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്നാൽ അതെല്ലാം തകിടം മറിയും, അതുകൊണ്ട് ദയവായി എന്നെ വിളിക്കരുത്, ഞാൻ വരുന്നില്ല. അപ്പോൾ അവർ നിർബന്ധിക്കുന്നുണ്ട്, വാ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ കരഞ്ഞ് പറഞ്ഞു, ഞാൻ വരുന്നില്ല, എന്നെ എന്നെ ഞാൻ കൂടെ വരുന്നില്ല, കാരണം അച്ഛനമ്മയാണ്, സ്നേഹം എല്ലാം ഉണ്ട്, പക്ഷെ വരുന്നില്ല എന്ന നിലപാടിലെത്തുന്നു. പിറ്റേ ദിവസം കണ്ണ് തുറക്കുന്നു, എല്ലാവരും തിരിച്ചറിയുന്നു. പക്ഷെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പിന്നീടാണ് ഈ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വരുന്നത്, ഇങ്ങനെ ഒരു കാര്യം കണ്ടു എന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ എന്നെ അതിരാവിലെ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചു, റോജി ഞാനിങ്ങനെ ഒരു കാര്യം കണ്ടു, അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു. പൊതുവേ എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഇവരോട് തിരിച്ച് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഹാലൂസിനേഷൻ ആണോ, ഇത് ഡ്രീം സ്റ്റേജിലാണോ കണ്ടത്, അവരുടെ ഒരു ഉറപ്പുണ്ടല്ലോ. അപ്പോൾ അവർ പറയാണ്, അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല എനിക്കത് ഹാലൂസിനേഷനായിട്ട് ഫീൽ ചെയ്തില്ല, അത് സ്വപ്നം പോലെ എനിക്ക് ഫീ അല്ല ഫീൽ ചെയ്ത, ഒരു റിയൽ അത് അനുഭവിക്കുക, ആ ഒരു അവസ്ഥ അനുഭവിക്കുക, അവരുടെ സൗണ്ടും ശബ്ദവും അവരുടെ ബോഡി ടച്ചിങ് എല്ലാം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ മനക്കട്ടി കൊണ്ടാണ് ഞാൻ പിടിച്ചു നിന്നത്, ഞാൻ വരാതിരുന്നെന്ന് പറഞ്ഞു. ഓക്കെ, അത് പറഞ്ഞ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതേ കാര്യം ചോദിക്കുക, ഒരു പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനും അത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായൊരു വ്യക്തി. അതിന് ശേഷം നമുക്കിത് പറഞ്ഞതിന് ശേഷം എൻ്റെ അനുഭവത്തിലോട്ട് ഞാൻ കിടക്കാം. എന്താണ് ശരിക്കും സ്റ്റേജ്?
ഹാലൂസിനേഷൻ അല്ല.
അല്ല, ശരി,
കാരണം നമ്മൾക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഓരോ വ്യക്തികളെ സംബന്ധിച്ചും നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഗാർഡിയൻ ആയിട്ട് ദേവതകളുണ്ട്, മാലാഖമാരുണ്ട്, സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഡിപ്പാർട്ടഡ് ആയിട്ടുള്ളവരും നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസിൽ ഇങ്ങനൊരു ആക്സിഡൻറ്റ് പറ്റി പുള്ളി കിടക്കുന്ന സിറ്റുവേഷനിൽ പുള്ളീനെ കൊണ്ടുപോകാനായിട്ട് വന്നു എന്നാണ് പറയുന്നത്. ശരിക്കും അത് ഹാലൂസിനേഷൻ അല്ല, ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള പേരൻസിനെ കണ്ടതാണ്, കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അവർ വന്നിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അന്ന് ഞാൻ പോവില്ല. അപ്പോൾ ഈ പോകാതിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഇല്ലേ പറഞ്ഞു.
ഓക്കെ, ആ അതെ പറഞ്ഞു.
അപ്പോൾ അത് കോൺഷ്യസ് മൈൻഡാണോ സബ് കോൺഷ്യസ് മൈൻഡാണോ?
അതാണ് കോൺഷ്യസ് അല്ല.
മനസ്സിലായില്ലേ? എനിക്ക് എൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്, ആ ഉത്തരവാദിത്തങ്ങളെ പറ്റി ഞാൻ നല്ല ബോധവാനാണ്,
അതെ,
ഞാനതൊരാളോട് പറയുകയാണ്. അപ്പം അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലായി അവരെന്നിൽ നിന്നും റിലീസായി പോയി. It's not hallucination. നമ്മളെ കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും നമ്മളുടെ ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള പേരൻസും ഫാമിലിയിൽ നിന്ന് ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള ഹയർ തലത്തിൽ നിൽക്കുന്ന സോൾസിനും ഒക്കെ തന്നെയും എപ്പോഴും കണക്ട് ചെയ്യാം. അതുകൊണ്ടാണ് പ്രായമായിട്ടുള്ള ആളുകൾ ഡിപ്പാർട്ടഡ് ആവാറായി കിടക്കുന്ന സമയത്ത് കട്ടിലേക്ക് കിടക്കുമ്പോൾ ചുറ്റിനും കുറേ പേര് വന്ന് നിൽക്കുന്നു. ഞാനൊരു സിനിമയിലെ ഒരു സീൻ ഓർക്കുന്നു, എനിക്കൊന്ന് ശ്രീകൃഷ്ണ പരുന്തോ അങ്ങനെ ഒരു പടമുണ്ട്, ഞാനത് കുറേ തവണ കണ്ടിട്ടുള്ള. കൊച്ചിലെ തൊട്ട് എനിക്ക് ആ ഫിലിം ഭയങ്കര ഇഷ്ടമാണ്, മോഹൻലാലിൻ്റെ. അപ്പം അതിനകത്ത് ആ പ്രായമായിട്ടുള്ള ആൾ അദ്ദേഹം ഡിപ്പാർട്ടഡ് ആവാനായിട്ട് കിടക്കുന്ന സമയത്ത് എല്ലാവരും വരുന്നു, എന്നെ വിളിക്കാൻ വരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നൊക്കെ ഞാൻ എന്താ സംഭവം എന്നിങ്ങനെ നമുക്ക് അറിയാമെങ്കിൽ പോലും സിനിമക്കാർക്ക് എങ്ങനെ ഇതറിയാവുന്നത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ചുമ്മാ അവർ ഫാൻറ്റസി കാണിക്കുന്നതാണോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഡിപ്പാർട്ടഡ് ആയിട്ടുള്ളവർക്ക് നമ്മളെ സംരക്ഷിച്ച് കൂടെ സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് കൂടെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും.
ശരി. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പല ആളുകൾക്കും പല സിറ്റുവേഷനിലും സംഭവിക്കാറുണ്ട്. ചില ആളുകൾക്ക് പകൽ സമയങ്ങളിലായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നത്. ചില ആളുകൾക്ക് ആക്സിഡൻറ്റ്, വലിയൊരു അപകടം നടക്കുന്ന സമയത്തായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ചില ആളുകൾക്ക് ഇത് റിപ്പീറ്റായിട്ട് സംഭവിക്കുന്ന ആളുകളുണ്ട്. എനിക്ക് സംഭവിച്ചത് ഒരു അപകട സമയത്താണ്, അതിലോട്ട് ഞാൻ കടക്കാം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇത് ഹാലൂസിനേഷൻ സ്റ്റേജ് ആണോ അതോ ഇതൊരു ഡ്രീമിങ് സ്റ്റേജ് ആണോ ഇത് റിയൽ ആണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇപ്പോൾ വലിയ പ്രേക്ഷകരുടെ ഒരു ഡൗട്ടായിരിക്കും ഒരു പക്ഷേ, എങ്ങനെയാണ് ഉത്തരം?
ഹാലൂസിനേഷൻ കേസസ് പലപ്പോഴും നമുക്ക് അത്ര പൂർണ്ണമായിട്ട് ഓർക്കാനും ക്ലാരിറ്റിയിൽ ഓർക്കാനും സാധിക്കത്തില്ല. എന്നാൽ റിയാലിറ്റി ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന സംഭവങ്ങൾ വീണ്ടും ഇദ്ദേഹത്തിന് ഓർമ്മയുള്ള സമയത്ത്, അല്ലെങ്കിൽ എല്ലാവരെയും തിരിച്ചറിയാൻ പറ്റുന്നു ആ സമയത്ത് ഇത് വ്യക്തമായിട്ട് ഷാർപ്പായിട്ട് പറയാൻ പറ്റുന്നില്ലേ?
അങ്ങനെ ഷാർപ്പായിട്ട് നമ്മൾക്ക് ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സംഭവം നടന്നതായിരിക്കണം. നടന്നതായതുകൊണ്ടാണത് പറയാൻ പറ്റുന്നത്. ഹാലൂസിനേഷൻകാർക്ക് അത് സാധിക്കത്തില്ല.
ഉം.
അതാണ് ആ വ്യത്യാസം.
ഉം.
കറക്റ്റ് കാര്യം അദ്ദേഹത്തിന് മനസ്സിലാകും, പറയാൻ പറ്റും. എത്ര തവണ ചോദിച്ചാലും അത് പറയാൻ പറ്റും.
നമുക്ക് ഇതിനെ എങ്ങനെയാണ് വിളിക്കാൻ പറ്റുക? കാരണം നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടെന്ന് അറിയാവുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ അച്ഛനും അമ്മയും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്ന ആ ഒരു മകളെ അച്ഛനും അമ്മയും വന്ന് അവരുടെ സോളിൽ വന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് അതിലെന്തൊരു യുക്തിയുടെ ഭാഗമാണ്? അതെന്തൊരു അതിൽ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴും അതൊരു സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ ഒരു സോള് വന്ന് വിളിച്ചുകൊണ്ട് പോകാൻ ശരിക്കും സംരക്ഷിക്കുകയല്ല ശരിക്കും ആ സമയത്ത് വേണ്ടത്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് സംരക്ഷിക്കാതെ കൂട്ടിക്കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലോട്ട് എത്താൻ കാരണം എന്താ?
രണ്ട് കേസുണ്ട്. അത് സ്ത്രീയാണല്ലേ പറഞ്ഞത്?
സ്ത്രീ.
സ്ത്രീയാണ്. രണ്ട് കേസുണ്ട്. ഒന്ന്, പേരൻസിനെ സംബന്ധിച്ച് എപ്പോഴും അവർക്ക് മക്കളോട് ഭയങ്കര അഫെക്ഷനാണ് അല്ലേ? എന്ത് വന്നെന്ന് പറഞ്ഞാലും എൻ്റെ മകനും മകളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഒരു പക്ഷേ ഈ മകള് ആ ഒരു അവസ്ഥയിൽ നിന്ന് കറക്റ്റായിട്ട് കയറി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ തളർന്നു പോകാം, ആജീവനാന്തകാലം തളർന്നു പോകാം, നരകിച്ച് കിടക്കാം, അല്ലെങ്കിൽ ആരും നോക്കാനില്ലാതെ കിടക്കാം. ഇതൊക്കെ ഈ പേരൻസിന് വളരെ വ്യക്തമായിട്ടറിയാം. സോ എന്താ ബെറ്റർ ഓപ്ഷന്? മകളെ മകളുടെ സോളിനെ കൂട്ടിക്കൊണ്ട് പോവുക. ഒന്ന്, മകളെ സംബന്ധിച്ച് മകൾക്ക് മക്കളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഒരുപക്ഷെ അവരോടാണ് കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ്. അപ്പം ആ പാർട്ട് നോക്കുമ്പം മകൾ ഹീലായി പോയെങ്കിൽ മാത്രമേ മക്കളെ നോക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനൊരു പോയിന്റ് വരുമ്പോൾ ഇത് ഈ ഗ്രാൻഡ് പേരൻസ് അല്ലേ, ഗ്രാൻഡ് പേരൻസിന് രണ്ടുപേരോടൊപ്പം ഉത്തരവാദിത്വമായി, മകളോട് ഉത്തരവാദിത്വമായി, കൊച്ചുമക്കളോട് ഉത്തരവാദിത്വമായി. മകള് തളർന്നു പോയി കിടന്നു പോകാൻ പാടില്ല, അല്ലെങ്കിൽ എന്താ പറയുക, ആരോരും ഇല്ലാതെ കിടന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് they want to take her together with them. എന്നാൽ മകൾക്ക് മക്കളുണ്ട്, മകളുടെ പ്രയോറിറ്റി മക്കളാണ്. പേരൻസ് ഓൾറെഡി പോയി, അവർ പ്രായമായിട്ട് പോയവരാ. ഈ കുട്ടികൾ ചെറിയ പിള്ളേരായിരിക്കും അല്ലേ? ചെറിയ പിള്ളേരാണോ എന്ന് വെച്ചാൽ
ഏകദേശം പത്ത് ഇരുപത്തി ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ്.
ആ അപ്പൊ എന്തായാലും അമ്മ എന്ന് പറയുന്ന ആളുടെ സാമീപ്യവും സാന്നിധ്യവും സ്നേഹവും പരിഗണനയും കെയറും ഗൈഡൻസും ഒക്കെ വേണ്ട ഒരു പ്രായത്തിലുള്ള കുട്ടികളാകാം. അപ്പൊ ആ സമയത്ത് തീർച്ചയായിട്ടും അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആര് വേണം? ഈ അമ്മ തന്നെ വേണം. അമ്മയ്ക്ക് അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ അമ്മയ്ക്ക് മക്കളോട് ഭയങ്കര അറ്റാച്ച്മെന്റ്. ആ അറ്റാച്ച്മെന്റിന് പുറത്താണ് മകള് പറയുന്നത് ഞാനിപ്പോ വരുന്നില്ല, എനിക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത്.
ശരി, അങ്ങനെയെങ്കിൽ ഈ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും സോള് വേർപെട്ട് അച്ഛനും അമ്മയും വിളിക്കുന്ന വഴിക്ക് പോയാൽ അതിനെയാണല്ലോ നമ്മൾ മരണമെന്ന് വിളിക്കുന്നത്.
മരണമെന്ന് പറയുന്നത്
അങ്ങനെയെങ്കിൽ ഈ മരണം തീരുമാനിക്കുന്നത് ആരാണ്?
അൾട്ടിമേറ്റ്ലി മരണം തീരുമാനിക്കുന്നതും ജനനം തീരുമാനിക്കുന്നതും ഈശ്വര സന്നിധിയിൽ നിന്നാണ്. പേരൻസ് വന്ന് വിളിച്ചു, പക്ഷെ കൂടെ പോയില്ല. Parents at the same time ഈ കുട്ടീനെ ഹീൽ ചെയ്തിട്ടുണ്ടാകാം ഫോർ ഷുവർ.
നൂറ് ശതമാനം ഈ കുട്ടീനെ, എന്ന് വെച്ചാൽ ഈ ക്ലയൻറ്റിനെ ഹീൽ ചെയ്തിട്ടുണ്ടാകാം. ഇല്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റേജ് കടന്നവർക്ക് പോകാൻ പറ്റുകയില്ല. ഇപ്പൊ പെർഫെക്റ്റ് ആണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഒരു ഒരു പ്രശ്നം എല്ലാം ഒരു പ്രശ്നമില്ല.
ഇപ്പൊ ഇത്രയും വലിയൊരു ആക്സിഡന്റ് നടന്ന ആള്
ആക്സിഡന്റ് നടന്ന സമയത്ത് എല്ലാം എം ആർ ഐ എടുക്കുന്നുണ്ട്, കാര്യങ്ങൾ അവിടെ ഒന്നും ഒരു പ്രശ്നങ്ങൾ കാണിക്കുന്നില്ല.
ആ
പക്ഷേ ബോ ഇതിൽ ഓർമ്മയില്ല, ബോധം നഷ്ടപ്പെട്ടു, കോമയിലായിപ്പോയി.
ഓർമ്മയില്ല, കോമയിലായിപ്പോയി. അപ്പൊ ആ കോമ സ്റ്റേജിൽ എത്രയോ കാലം കിടക്കാം. എന്നാൽ അത് കിടക്കാതെ മകളെ, മകൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ട്. ആ ഉത്തരവാദിത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി മകള് വളരെ ആക്റ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് എണീക്കണം. എണീക്കാൻ വേണ്ടി ഹീൽ ചെയ്യാനായിട്ട് ഈ പേരൻസിന് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഈവൻ ദോ നമ്മളുടെ പേരൻസ് ഗ്രാൻഡ് പേരൻസ് ഒക്കെ ഡിപ്പാർട്ടഡ് ആയിട്ടുണ്ട് എങ്കിൽ പോലും നമുക്കൊരു ഹെൽപ്പ് വേണം, ഒരു അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അവരോട് പ്രാർത്ഥിക്കാം, റിക്വസ്റ്റ് നൽകാം, റിക്വസ്റ്റ് നൽകണം. എൻ്റെ ഗ്രാൻഡ് പേരൻസിനോട് എനിക്ക് പ്രാർത്ഥിക്കാം, ഞാൻ ഇമോഷണലി വീക്കാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ശക്തി തരണേ, ചേർത്ത് പിടിക്കണേ എന്ന് പറയുക. അവരത് ചെയ്യും. ഇപ്പം നാച്ചുറലി ഈ കുട്ടിയുടെ കേസിൽ, ഈ ആളുടെ കേസിൽ ആ പേരൻസ് വിളിച്ചു, പോയില്ല, ശരി, അടുത്ത സ്റ്റേജ് എന്താണ്, ഹീൽ ചെയ്തിട്ടുണ്ട്, ഡെഫിനറ്റ്ലി ഹീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇല്ലെങ്കിൽ ആ പാരലൈസ്ഡ് ആയി പോയേനെ.
ഒരു പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ കടക്കാം.
ആ റോജിൻ എന്താ?
എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഏകദേശം നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ അനുഭവങ്ങളെല്ലാം സെയിമാണ്.
ആ
ഓക്കെ, ഞാൻ മാധ്യമപ്രവർത്തനം പഠിച്ചതിന് ശേഷം ഞാൻ ഇടുക്കിയിലൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറാണ്. കയറുന്ന സമയത്ത് ജോലിക്ക് ഒന്നാം തീയതി കയറുന്നു. എൻ്റെ ആദ്യത്തെ ജോലിയാണ്, ആഗ്രഹിച്ച് കയറുന്ന ജോലിയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഉം.
ശേഷം തൊടുപുഴ ഒരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷൻ അവിടെ വെച്ചിട്ട് എൻ്റെ സുഹൃത്തെ വണ്ടി ഓടിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു, ഞാൻ പുറകിലിരിക്കുന്നു. ഒരു വൈകുന്നേരം ഒരു മൂന്നര സമയത്തും വൈകുന്നേരം മൂന്നരയ്ക്ക് എതിർവശത്തു നിന്നൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വരുന്നു. എൻ്റെ ഫ്രണ്ട് ഒരു ഫസ്റ്റ് ഗിയറിട്ട് വണ്ടി മുന്നോട്ട് എടുക്കുന്നു. വണ്ടി തമ്മിൽ കൂട്ടിയിടിക്കുന്നു.
ഉം.
ബൈക്ക് കൂട്ടിയിടിച്ചൊരു പ്രശ്നമുണ്ട്, പുറകിലേക്ക് നാളെ തെറിച്ചു.
ഉം.
നമ്മൾ എവിടെ ഹോൾഡ് ചെയ്തല്ലേ ഇരിക്കുന്നത്, ഇതുപോലെ ഞാൻ തെറിച്ച് പോകുന്നു.
ഉം.
ഞാൻ നേരെ നല്ല ഉയരത്തിലോട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ എന്തോരം ഉയരത്തിൽ പോയെന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു നേഴ്സ് ഈ സമയത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ തൊട്ടടുത്താണ്. അങ്ങനെയാണ് ഈ നേഴ്സ് പറയുന്നത് വളരെ ഉയരത്തിലാണ് തെറിച്ച് പോയിട്ടും താഴ്ത്തു നിന്ന് ഞാൻ വീണേന്നു. അപ്പം എൻ്റെ പുറകിൽ വലിയൊരു ക്യാമറ ബാഗ് എടുക്കുന്നുണ്ട്. ഞാൻ റിപ്പോർട്ടറാണ്. അപ്പോൾ എൻ്റെ ക്യാമറ ബാഗ് ഇട്ടിരിക്കുന്നത് ഞാനാണ്. എൻ്റെ കയ്യിൽ വലിയൊരു ട്രൈപ്പോഡും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരും മേത്ത് പിടിച്ചിരിക്കാൻ പറ്റിയില്ല. ഞാൻ നേരെ ട്രൈപ്പോഡെല്ലാം കയ്യിൽ തെറിച്ച് പോയി. ഞാൻ നേരെ ഇങ്ങനെ ഉയർന്ന് നേരെ തല കുത്തിയാൽ താഴത്തോട്ട് വരുന്നു, തല കുത്തി വരുന്നത്, തലയിൽ ഹെൽമെറ്റില്ല. ഞാൻ താഴത്തോട്ട് വരുന്ന നിമിഷത്തിൽ പിന്നെ പിന്നെ എനിക്ക് സംഭവിക്കുന്നത് ഞാൻ വളരെ സ്ലോ ആയി, എൻ്റെ വീഴ്ച വളരെ സ്ലോ ആയി. ഞാൻ നിന്ന നിപ്പിലങ്ങ് തിരിഞ്ഞു തിരിഞ്ഞ് വളരെ ഒരു കൊച്ചു കുഞ്ഞെന്ന പോലെ രണ്ട് കയ്യിൽ ഹോൾഡ് ചെയ്ത് തന്നെ അങ്ങനെ പതുക്കെ റോട്ടിൽ തന്നെ അങ്ങനെ കൊണ്ട്, അത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഞാൻ എവിടെ ഹോൾഡ് ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനിങ്ങനെ പതുക്കെ റോട്ടിൽ ഇങ്ങനെ കൊണ്ട് കിടത്തി.
എന്ന് പറഞ്ഞാൽ എൻ്റെ തല ഇടിക്കാത്ത രീതിയിൽ എൻ്റെ തലയിൽ ഹോൾഡ് ചെയ്ത കാര്യം ഞാൻ ഇങ്ങനെ കൊണ്ടു കിടത്തി. തല ഉറപ്പായിട്ട് ഇടിക്കും, നമ്മൾ എങ്ങനെ വന്നു വീണാലും തല ഇടിക്കും റോട്ടിൽ, കാരണം അത്ര ഉയരത്തിൽ പൊങ്ങി ഞാൻ വന്ന് കിടന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാനിങ്ങനെ റോട്ടിൽ കിടക്കാം, എനിക്കൊന്നും എനിക്ക് വേറെ ഒന്നും മനസ്സിലാവുന്നില്ല ഞാൻ എന്താ അങ്ങനെ കിടക്കണേന്ന്. വണ്ടിയിലെല്ലാം ആൾക്കാരെല്ലാം ഓടിക്കൂടി അവനെടുത്തിട്ട് ഒരു ഓട്ടോറിക്ഷ ഒരു കാർ കയറ്റി കൊണ്ടുപോയി, എന്നെ അടുത്തൊരു ഓട്ടോറിക്ഷ കയറ്റി തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിപ്പിക്കും എനിക്ക് ഒരു പ്രശ്നവുമില്ല, എൻ്റെ ദേഹത്ത് പൊട്ടലോ തട്ടലോ ഒന്നുമില്ല. ബൈക്ക് രണ്ടായിട്ട് ഇതായിപ്പോയി, ക്യാമറ വട്ടം പൊളിഞ്ഞു പോയി, കാറിൻ്റെ ആക്സിൽ ഒടിഞ്ഞു പോയി. അന്നത്തെ എല്ലാ പത്രങ്ങളിലും മാധ്യമപ്രവർത്തനം വണ്ടി അടിച്ച് പറഞ്ഞ ന്യൂസൊക്കെ വന്നിരുന്നു എൻ്റെ ഫോട്ടോയൊക്കെ വെച്ച്. എന്നെ അവിടെ കൊണ്ട് ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് എൻ്റെ നട്ടെല്ല് മൂന്നെണ്ണം പൊട്ടിപ്പോയി. പക്ഷേ എൻ്റെ തലയ്ക്ക് മാത്രം ഒന്നും പറ്റിയില്ല. അതായത് നേരെ എന്നെ ഹോസ്പിറ്റലിലോട്ട് അഡ്മിറ്റ് ചെയ്യുന്നു. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവർ യൂറിൻ ട്യൂബ് ഇടാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ കഴുത്തിൽ I D card ഉള്ളതുകൊണ്ട് ഞാൻ ആരെന്ന് തിരിച്ചറിഞ്ഞ് അവരപ്പോൾ തന്നെ എൻക്വയറി ഇട്ട് ഹോസ്പിറ്റലിലോട്ട് എൻക്വയറി ഇട്ട് അവിടുത്തെ ആൾക്കാർ വന്നു, ചാനലിലെ ആൾക്കാർ വന്നു, എന്നെ നേരെ കയറ്റുന്നു. യൂറിൻ ട്യൂബ് ഇടുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ ട്യൂബ് ഇടുന്ന യൂറിന് ചോദിച്ചു. അതല്ല അതല്ല നടു അനക്കാം. അപ്പോൾ എനിക്ക് ബാക്ക് പെയിൻ നല്ല പെയിൻ ഉണ്ട് എനിക്ക്. നേരെ കയറ്റുന്നു, കയറ്റി വീട്ടുകാരെല്ലാവരും കാണാൻ വേണ്ടി വരാൻ എന്നെ. അപ്പം ഞാൻ ചോദിക്കുന്നത് എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ നോക്കുമ്പോൾ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ എന്തിനാ എന്നെ അവർ കാണാൻ വേണ്ടി വന്നതെന്ന് ചിന്തിക്കുക. എല്ലാവരോടും ഞാൻ ചോദിക്കുന്നുണ്ട് എനിക്ക് എന്ത് പറ്റിയെന്ന്. ഇതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യം, എന്തെന്നില്ലാത്ത ദേഷ്യം. കാരണം ജോലിക്ക് കയറി ആദ്യത്തെ സാലറി വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ തളർന്ന് കിടക്കുക. പഠിച്ചതൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ്. സ്വന്തമായിട്ട് ജോലിയൊക്കെ എടുത്തിട്ടാണ് പണം കണ്ടെത്തിയിട്ടാണ് ഞാൻ എൻ്റെ പഠനമെല്ലാം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇങ്ങനെ സിറ്റുവേഷനിൽ ഇത്രയും ദ്രോഹിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഈശ്വരനോടും ചോദിക്കുന്ന ചോദ്യം എന്തിനാണ് ഇത്രയും ദ്രോഹിക്കുന്നത്? കഷ്ടപ്പാടിലൂടെയാണ് കടന്നു വന്നതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. പിന്നെയും ഇതിന് ഇടയിലൊരു കഷ്ടപ്പാടും കൂടി തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഞാനിവിടെ കിടന്നു കഴിഞ്ഞാൽ നിനക്ക് നന്നായിട്ട് അറിയാം, എന്നെ എനിക്ക് നോക്കാനോ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ പ്രത്യേകിച്ച് എനിക്ക് ആരുമില്ല എന്നുള്ള സിറ്റുവേഷൻ എന്നെക്കാളും നന്നായിട്ട് ഈശ്വരൻ ആയ നിനക്കറിയാം. ആ നീ എന്നെ എനിക്ക് എന്നെ ഇങ്ങനെ ചെയ്യണ്ട, നമുക്ക് ദേഷ്യമാണ്, നമ്മൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഡോക്ടേഴ്സൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യം, എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഇവർ എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടുകാരെല്ലാം കാണാൻ വരുന്നു വരുന്നു എൻ്റെ ബോഡിയിട്ടൊരു ഇഞ്ചക്ഷൻ കുത്തിക്കുന്നു, ഇത് അലർജിയുടെ സർജറി ഡ്രസ്സ് ഇടുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പോലെ അതല്ല സർജറി ഉണ്ട്. ഞാൻ പറഞ്ഞു സർജറി ഒന്നും നടക്കില്ല, എൻ്റെ പ്രശ്നം എൻ്റെ അടുത്ത് പറയണം, എനിക്കതിനുള്ള വിദ്യാഭ്യാസവും ബോധവും വിവരമുള്ള ഒരാളാണ്, എൻ്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തുവേണം ചെയ്തോ, ഇല്ലെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത് അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോയി, അതായത് നട്ടല് പൊട്ടിപ്പോയി എൻ്റെ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ എനിക്ക് അരക്ക് കീപ്പോട്ട്, മറ്റേത് ബെഡിലിങ്ങനെ കിടക്കല്ലേ, എൻ്റെ വിചാരം ബാക്ക് പെയിൻ ആണെന്നാണ്. ഈ ക്യാമറ ബാഗ് പുറകിലുള്ളതുകൊണ്ട് ക്യാമറ ക്യാമറ വട്ടൊടിഞ്ഞു പോയി, അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോയി, പാരലൈസറായി. പിന്നെ എനിക്കൊന്നും പറയാനില്ല. എന്തോ ഒരു കാരണവശാൽ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
<laughs>